Twenty twenty four എന്നൊരു റിസോഴ്സ്ഫുൾ ഇയറിനെ welcome ചെയ്യാൻ ഏകദേശം എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൊഴിൽ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ഒരുപാട് ചേഞ്ചസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ രീതി നോക്കുമ്പം മെയിൻലി എവിടൊക്കെയാണ് ചേഞ്ചസ് വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് പുതുതായിട്ട് വരാൻ സാധ്യത? പ്രത്യേകിച്ച് നമ്മുടെ എഡ്യൂക്കേഷൻ സെക്ടറിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്നുണ്ടായാലാണ് അവർക്ക് ഈ ഒരു വർഷം കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആവാൻ കഴിയുന്നത്?
വളരെ കാലികമായ ഒരു ചോദ്യമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ എല്ലാവരും വരവേൽക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇനി വരാൻ പോകുന്ന വലിയൊരു മാറ്റം എന്നുള്ളത് ടെക്നോളജിയുടെ വലിയൊരു വേലിയേറ്റം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണാം. technology എന്ന് പറയുമ്പോൾ അഡ്വാൻസ്ഡ് സാങ്കേതിക വിദ്യയാണ് ഏറ്റവും പ്രധാനം. Artificial intelligence, quantum computing, machine learning, blockchain technology, data science, data management, automation എന്നിവയിൽ വലിയൊരു മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ മാറ്റത്തിന് ഉതകുന്ന രീതിയിൽ പുതിയ പുതിയ തൊഴിൽ മേഖലകൾ വരും. അതായത് ഏതാണ്ട് എൺപത് ശതമാനത്തോളം കമ്പനികളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സിസ്റ്റത്തിലേക്ക് മാറാനുള്ളൊരു തയ്യാറെടുപ്പ് ലോകത്തെമ്പാടും നടത്തുന്നൊരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിനനുബന്ധമായി പല പല മാറ്റങ്ങളും തൊഴിൽ മേഖലയിൽ പ്രകടമാകും. ഈ തൊഴിൽ മേഖലയിലെ മാറ്റത്തിന് ഉതകുന്ന രീതിയിൽ പുതിയ പുതിയ കോഴ്സുകളും രൂപപ്പെടും. പുതിയ കോഴ്സുകളുടെ കാര്യത്തിലാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എല്ലാ technology കോഴ്സുകൾക്കും പല തലങ്ങളിലുള്ള കോഴ്സുകളും രൂപപ്പെടും. വിദ്യാർത്ഥികളിലാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വിജയത്തിന് മൾട്ടി ടാസ്കിങ് ആവശ്യമായി വരും. വിജയത്തിന് മൾട്ടി ടാസ്കിങ് വേണ്ടി വരുമ്പോൾ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾക്ക് വലിയ പ്രാധാന്യം വരും. ഒന്നോ രണ്ടോ കോഴ്സുകൾ കൂട്ടിച്ചേർത്തുള്ള വിവിധ കോഴ്സുകൾ കൂടുതലായിട്ട് വരും. B B A finance and psychology, B B A management and psychology, അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ലോ, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് പ്രോഗ്രാമുകൾ, കൊമേഴ്സ്, ബിസിനസ് സ്റ്റഡീസ്, ലോ പ്രോഗ്രാമുകൾ, അത്തരം കോഴ്സുകൾക്ക് വലിയ പ്രാധാന്യം വരും. അതായത് ബിസിനസ്സുമായും ടെക്നോളജിയുമായും റാമിഫിക്കേഷൻ വരുന്ന കോഴ്സുകൾക്കാണ് ഏറ്റവും പ്രാധാന്യം വരുന്നത്. അതായത് അഗ്രികൾച്ചറുമായി ചേർന്നുകൊണ്ട് agritech, അഗ്രികൾച്ചറായി ബിസിനസ് ചേർന്നുകൊണ്ട് agri ബിസിനസ്, ഹെൽത്ത് കെയറും ടെക്നോളജിയായി ചേർന്നുകൊണ്ട് ഹെൽത്ത് technology, ഹെൽത്ത് അനാലിറ്റിക്സ്, ഇങ്ങനെ ഓരോ തലത്തിലും ടെക്നോളജിയുടെ റാമിഫിക്കേഷൻ വളരെ കൂടുതലായിട്ട് വരും. ഫൈനാൻസ് മേഖലയിൽ ഇത് വളരെ കൂടുതലായിരിക്കും. സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വിദ്യ എങ്ങനെ സമന്വയിക്കുന്നു എന്നതിനനുസരിച്ച് ഹെൽത്ത് ടെക് കോഴ്സുകൾ വരുന്നത് പോലെ തന്നെ fintech കോഴ്സുകൾ കൂടുതലായിട്ട് രൂപപ്പെടും. അപ്പോൾ ഹെൽത്ത് ടെക്, fintech കോഴ്സുകളുടെ കാര്യത്തിൽ വലിയൊരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, പരമ്പരാഗതമായ കോഴ്സുകൾക്ക് പോകുന്നതിന് പകരം കാലത്തിൻ്റെ മാറ്റം മനസ്സിലാക്കി വിവിധ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾക്കും വിവിധ ജോയിൻറ്റ് ഡിഗ്രി പ്രോഗ്രാമുകൾക്കും ചേരുന്നത് വളരെ നല്ലതായിരിക്കും. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ മിക്കവാറും എല്ലാ സർവകലാശാലകളും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്ന ഒരു വർഷം കൂടിയാണിത്. ബിരുദ പ്രോഗ്രാമുകൾ മിക്കവാറും എല്ലാ സർവകലാശാലയിലും മൂന്ന് വർഷത്തിൽ നിന്നും നാല് വർഷത്തേക്കുള്ള ഓണേഴ്സ് പ്രോഗ്രാമിലേക്ക് മാറുന്നൊരു കാലം കൂടിയാണിത്. വിദേശ പഠനത്തിലും വലിയൊരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഒരു മില്യൺ കവിയാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ ഏതാണ്ട് എട്ട് ലക്ഷം വിദ്യാർത്ഥികളാണ് പ്രതിവർഷം ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. കേരളത്തിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും ഏതാണ്ട് ഇരുപത് ശതമാനത്തിലധികം വർധനവുണ്ടാകും. അതായത് ഏതാണ്ട് അറുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പ്രതിവർഷം വിദേശ രാജ്യങ്ങളിലെത്തും. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നിരവധി വിദേശ രാജ്യങ്ങൾ നിരവധി നിബന്ധനകൾ ഇപ്പോൾ വെച്ചു വരുന്നു. ഉദാഹരണമായി ഓസ്ട്രേലിയ, യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ വിവിധ വിസ നടപടിക്രമങ്ങളിൽ നിബന്ധനകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാറ്റം വരുന്നതിന് ഉതകുന്ന രീതിയിൽ പലപ്പോഴും പല രാജ്യങ്ങളും മികച്ച വിദ്യാഭ്യാസം വേണം, മികച്ച അക്കാഡമിക് വിജയം വേണം, അതുപോലെ തന്നെ ടെസ്റ്റ് സ്കോറുകളിൽ മികച്ച സ്കോർ വേണം. ഇതൊക്കെ സർവകലാശാലകൾ കൂടുതലായി നിഷ്കർഷിക്കുന്നുണ്ട്. പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിലും വിവിധ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യു കെയിലും ഓസ്ട്രേലിയയിലും ചില മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. കാനഡയിലും ഇതിനനുസരിച്ച് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഡിപ്പെൻഡൻറ്റ് വിസയിലും ചില മാറ്റങ്ങൾ യു കെയിലും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാറ്റത്തിന് ഉതകുന്ന രീതിയിൽ പുതിയ പുതിയ കോഴ്സുകൾ കണ്ടെത്താനും ഈ മാറ്റത്തിന് അനുബന്ധമായ രീതിയിൽ പുതിയ പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്താനും പുതിയ രാജ്യങ്ങൾ കണ്ടെത്താനും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തയ്യാറാകണം. ഇത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ.